ഈശോയിൽ സ്നേഹമുള്ള വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിനത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വിശുദ്ധ അന്ത്രയോസ് അപ്പോസ്തലന്റെ തിരുനാളാണ് നവംബർ മുപ്പതാം തീയതി. ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനകൾ നിങ്ങൾക്ക് നേരുകയാണ്. നമുക്കൊത്തിരി പഠിക്കാനുണ്ട് ഈ അന്ത്രയോസ് പുണ്യവാളനിൽ നിന്ന്. നമ്മളിന്നത്തെ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ ആദ്യത്തെ നാല് ശിഷ്യന്മാരിൽ ഉൾപ്പെട്ട ആളാണ് അന്ത്രയോസ്, പത്രോസിൻ്റെ സഹോദരൻ. മറ്റ് രണ്ടുപേര് സെബദിപുത്രന്മാർ യാക്കോബും യോഹന്നാനും. അവർക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടായിരിക്കണം ഈശോ അവരെ ആദ്യം വിളിച്ചത്. അല്ലെങ്കിൽ ബാക്കി ബാക്കിയുള്ളവരില്ലേ, എട്ട് പേര് ബാക്കിയുള്ളവരില്ലേ, അവരാദ്യം വിളിക്കാമായിരുന്നല്ലോ. അപ്പോൾ ആദ്യത്തെ നാല് പേരിൽ ഉൾപ്പെടാൻ വിശുദ്ധ അന്ത്രയോസിന് ഭാഗ്യം ലഭിച്ചു. വിശുദ്ധ അന്ത്രയോസിനെ നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ. യഥാർത്ഥത്തിൽ അന്ത്രയോസ് സ്നാപക യോഹന്നാൻ്റെ ശിഷ്യനായിരുന്നു. സ്നാപക യോഹന്നാൻ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്നവനാണ്. സ്നാപക യോഹന്നാൻ്റെ ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കറിയാമല്ലോ. അവൻ വളരണം, ഞാൻ കുറയണം. ഈശോ വളരണം, ഞാൻ കുറ കുറയണം. പലരും സംശയിച്ചു അത് വരാനിരിക്കുന്ന രക്ഷകനാണെന്ന്. ഇല്ല ഇല്ല, ഞാൻ ഞാൻ അവനല്ല, ഞാൻ വഴിയൊരുക്കാൻ, ഞാൻ അവൻ്റെ സ്വരം മാത്രമാണ്, ഞാൻ യേശുവിൻ്റെ സ്വരം മാത്രമാണ്. എന്തൊരു എളിമയാണ്! ഈ എളിമയുടെ സ്കൂളിൽ പഠിച്ച അന്ത്രയോസിനും വലിയ എളിമയാണ്. നമുക്ക് തുടർന്നിങ്ങനെ പോകുമ്പോഴേ കാണാൻ സാധിക്കും. അപ്പോൾ സ്നാപകയോഹന്നാൻ ഈ രണ്ട് പേരോടുകൂടെ വഴിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ ഈശോ നടന്നു പോകും. അപ്പോൾ സ്നാപകയോഹന്നാൻ പറയും, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇത് കേട്ട ഉടനെ അന്ത്രയോസും മറ്റു കൂടെയുള്ള ശിഷ്യനും പുറകെ പോയി എന്നാണ് വചനം പറയുക. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെ, എന്ത് എന്തറിഞ്ഞിട്ടാണ് അവർ പോയത്? യഥാർത്ഥത്തിൽ സ്നാപകയോഹന്നാൻ പറഞ്ഞത് അത് വളരെ ദൈവശാസ്ത്രം അതിലടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ ബലിക്കുള്ള കുഞ്ഞാടവിടെ, ഇസഹാക്ക് ചോദിക്കും, ബലിക്കുള്ള കുഞ്ഞാടവിടെ, വിറകും തീയുണ്ടല്ലോ, ബലിക്കുള്ള കുഞ്ഞാടവിടെ. ബൈബിൾ പണ്ഡിതർ പറയുന്നത് ഉൽപ്പത്തിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ മറുപടിയാണ് യോഹന്നാൻ സുവിശേഷൻ പറയുന്നത്, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ മരിക്കാനുള്ളവൻ. അപ്പോൾ മരിക്കാനുള്ളവനാണ് ഈ കുഞ്ഞാട് എന്ന്, ബലിയർപ്പിക്കപ്പെടേണ്ട വസ്തുവാണ് ഈ കുഞ്ഞാട് എന്ന അർത്ഥം അതിലുണ്ട്. മരിക്കാനുള്ളവൻ്റെ പുറകെ പോയി. അർത്ഥമൊന്നും മനസ്സിലായിട്ടാണോ, എന്തെങ്കിലും മനസ്സിലായിട്ടായിരിക്കണമെന്നില്ല, പുറകെ പോയി.
പുറകെ പോയി ഈശോ ഈശോ അവരെ വാ മക്കളെ, വാ വാ, എൻ്റെ കൂടെ വാ, അവിടത്തത് മതി, യോഹന്നാനെ വിട്ട് പോര്, അങ്ങനെയൊന്നും ഈശോ പറഞ്ഞില്ല. ഈശോ പറഞ്ഞു, അങ്ങ് എവിടെയാണ് വസിക്കുന്നത് ചോദിക്കുമ്പോൾ വന്ന് കാണുക, വേണമെങ്കിൽ വന്ന് കാണ് എന്നാ പറഞ്ഞത്. വേണമെങ്കിൽ വന്ന് കാണുക, ആ ഒരു ധ്വനിയിൽ വന്ന് കാണുക. അപ്പോൾ അവർ പോയി കണ്ട് കൂടെ വസിച്ച് താമസിച്ച് അങ്ങനെ ഒരു ഈശോ അനുഭവം ഈ അന്ത്രയോസിനുണ്ടായി. അന്ത്രയോസോടെ വീട്ടിൽ വന്നിട്ട് പത്രോസ് വീട്ടിലുണ്ടല്ലോ, പത്രോസിനോട് പറഞ്ഞു, സഹോദരൻ പത്രോസിനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. ഇതൊരു തീക്ഷ്ണതയാണ്. ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ തന്നെ പത്രോസ് പുറകെ പോവുകയാണ്, അന്ത്രയോസിൻ്റെ പുറകെ. പത്രോസിനെ പോലും പ്രചോദിപ്പിക്കുന്ന ദൈവാനുഭവത്തിലാണ് അന്ത്രയോസ് പറയുന്നത് ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുന്നത്. അപ്പോൾ പത്രോസിനെ കൂട്ടിക്കൊണ്ട് ചെല്ലും, പത്രോസ് ഈശോയെ അനുഭവിക്കും. പത്രോസാണ് സഭയുടെ ആദ്യത്തെ തലവനായി മാറിയത്. വേണമെങ്കിൽ നമ്മുടെയൊക്കെ ഈ കാലഘട്ടത്തിൽ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ട് വീട്ടിൽ പോയി പറയണ്ട, പത്രോസിനോട് പറഞ്ഞാൽ അവനെങ്ങാനും പോയി ഈശോയുടെ ഇഷ്ടപ്പെട്ട ആളായി മാറിയാലോ, പറയണ്ട പറയണ്ട, അങ്ങനെ വിചാരിച്ചാലോ. അന്ത്രയോസിന് കിട്ടിയ ദൈവാനുഭവം പറഞ്ഞു. അതായത് പിന്നിൽ നിൽക്കാനാണ് അന്ത്രയോസിന് എപ്പോഴും ഇഷ്ടം. വളരട്ടെ, അവൻ വളരട്ടെ, അവൻ വളരട്ടെ. അന്ത്രയോസിന് വേണമെങ്കിൽ ആദ്യത്തെ ഒരു അനുഭവം, ഈശോ അനുഭവം ഉണ്ടായത് അന്ത്രയോസിനാണ്. അപ്പം അന്ത്രയോസിന് വേണമെങ്കിൽ ആ അനുഭവത്തിൽ അവിടെ നിന്ന്, വീട്ടിൽ വരാതെ അവിടെ നിന്ന്, അവിടെ തന്നെ നിന്ന് ഈശോയുടെ ഇഷ്ടമൊക്കെ പിടിച്ചു പറ്റ ഈശോ നൽകുന്ന കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് അവിടെ തന്നെ നിൽക്കാമായിരുന്നു. പക്ഷെ പത്രോസിനെയും കൂടി, ചിലപ്പോൾ പത്രോസിനെയും കൂടി ആ ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവരണം. പത്രോസും രക്ഷപ്പെടണം, പത്രോസും തീക്ഷ്ണതയുള്ളവനാണ്, അവൻ്റെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കണം എന്ന് അന്ത്രയോസിന് നല്ലൊരു ആത്മീയമായ ഒരു ഉൾക്കാഴ്ച, അവനെക്കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ഞാനിപ്പോൾ അത് ചെയ്താൽ അത് ദൈവാനുഗ്രഹമാക്കി ഭാവിയിൽ അത് ഈശോ മാറ്റും എന്ന് അന്ത്രയോസിന് തോന്നിക്കാണണം. ഇനി അന്ത്രയോസിനെ നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിലാണ്. അപ്പം വർദ്ധിപ്പിക്കുന്നിടത്ത് അപ്പം വർദ്ധിപ്പിക്കുന്നിടത്ത് ഈശോയ്ക്കറിയാം ഈശോ എന്ത് ചെയ്യണമെന്ന് മനസ്സിൽ കരുതിയിരുന്നു. എന്തിൽ എങ്കിലും ഒന്ന് ശിഷ്യന്മാരെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ ഇവർക്ക് കൊടുക്കാൻ? അപ്പൊ പീലിപ്പോസ് പറയും, ഇരുന്നൂറ് ധനാറയ്ക്കുള്ളത് തികയാൻ എങ്ങനെ കൊടുക്കാനാണ്? വളരെ നെഗറ്റീവായിട്ടുള്ളൊരു കമൻ്റാണ്. അപ്പോഴാണ് അന്ത്രയോസ് പറയുന്നത്, ഇവിടെ ഇവിടെ അഞ്ചപ്പവും രണ്ട് മീനുമുള്ള ഒരു കുട്ടി ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ഇത് എന്ത്, ഇതുകൊണ്ട് എന്ത് തികയാനാണെന്ന് കൂടെ ചേർക്കുന്നുണ്ട്. എങ്കിലും ഒരു സാധ്യത ഒരു സാധ്യത വെച്ച് നീട്ടുകയാണ്.
ദൈവത്തിന് മുമ്പിൽ ദൈവമേ എൻ്റെ കയ്യിൽ ഇതുണ്ട്, ദൈവമേ എനിക്ക് ഇത് വെച്ചെന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ എന്ന് പറയുന്നത് പോലെയാണ്. നിങ്ങൾക്കും പറയാം, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കർത്താവേ, എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കർത്താവേ, ഇത് വെച്ചിട്ടെന്ന് എന്നെ അനുഗ്രഹിക്കുക കർത്താവേ, ഇത്രയും പഠിപ്പേ എനിക്കുള്ളൂ, ഇത്രയും കാര്യങ്ങൾ എനിക്കുള്ളൂ, ഇത്രയും കഴിവേ എനിക്കുള്ളൂ, ഈ കഴിവ് വെച്ചിട്ട് എന്നെ ഒന്ന് അനുഗ്രഹിക്കുക കർത്താവേ. കർത്താവ് പെരുപ്പിച്ചു തരും കർത്താവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അന്ത്രയോസ് പറഞ്ഞു. അപ്പൊ അന്ത്രയോസ് അന്ത്രയോസിനെ കൊണ്ട് ദൈവം പറയിപ്പിച്ചതാകാം ഒരു സാധ്യത. നമ്മുടെ ഒരു ഒരു ഇനീഷ്യേറ്റീവ് ദൈവം ഇടപെടുന്നതിന് ആവശ്യമാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയാൽ, അതാണ് അന്ത്രയോസ്. അന്ത്രയോസ് കറക്റ്റായിട്ട് ഇടപെടുന്ന ഒരാളാണ്. അന്ത്രയോസ് ചെയ്തെല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. വഴിമാറിക്കൊടുക്കുന്നവനാണ് അന്ത്രയോസ്. വേറെ ആൾ കയറി വരാൻ. അത് ആരുടെ പഠനമാണ്, ആരുടെ ശീലമാണത്? സ്നാപകയോഹന്നാന്റെ സ്കൂളിൽ പഠിച്ചത് കൊണ്ടാണ്. വഴിമാറിക്കൊടുക്കുന്നവനാണ്. നമുക്കിപ്പോൾ ചിലപ്പോൾ ഒരു വായനയൊക്കെ കിട്ടിയാൽ, ഇവിടെ ഒരു വായന കിട്ടിക്കഴിഞ്ഞാൽ, ഇല്ല ഞാനാണ് ആദ്യം വന്നത്, ഇല്ലില്ല എനിക്ക് വായിക്കണം എന്നൊക്കെ പറയും. നമ്മൾ വഴിമാറിക്കൊടുത്താൽ ഒരു അനുഗ്രഹമാകിയല്ലേ? എത്രയോ മേഖലകൾ വഴിമാറിക്കൊടുത്താൽ അനുഗ്രഹമാകുമായിരുന്നു. കുടുംബത്തിൽ പോലും ഒന്ന് വഴിമാറിക്കൊടുത്തിരുന്നെങ്കിൽ, ഒന്ന് നിശബ്ദത പാലിച്ചിരുന്നെങ്കിൽ അനുഗ്രഹമാകാമായിരുന്നു എത്രയോ മേഖലകൾ, എത്രയോ സംഭവങ്ങൾ. ഇനിയും നന്മയ്ക്ക് കാരണമാകുക. നന്മയ്ക്ക് കാരണമാകുന്നതിന് പകരം തിന്മയ്ക്ക് കാരണമായിട്ടില്ലേ? ഒരു സമാധാനം ഉണ്ടാകുന്നതിന് പകരം അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടില്ലേ? നന്മയ്ക്ക് കാരണമാകുക. ഇനി പോസിറ്റീവായിട്ട് പറയുക, പോസിറ്റീവായിട്ട് പറയുക. പീലിപ്പോസ് പറഞ്ഞു ഇതെങ്ങനെ തികയാനാണ്. പക്ഷെ അന്ത്രയോസ് പറഞ്ഞു, ദേ ഇവിടെ ഒരു കുട്ടിയുണ്ട്, ഇവിടെ ഒരു സാധ്യതയുണ്ട്, മകളെ നീ രക്ഷപ്പെടും, മകളെ പഠിക്കും, മകളെ ഇത്രയും ദിവസം നീ പഠിച്ചില്ല കുഴപ്പമില്ല, പക്ഷെ നീ ഇന്ന് പഠിച്ചോ, ഇനി പഠിച്ചോ, നീ രക്ഷപ്പെടും, നീ പാസ്സാകും എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. ഒരു പോസിറ്റീവ് വർത്താനം. നന്നായിട്ടൊന്ന് ചിരിച്ചാൽ കണ്ണ് പ്രകാശിക്കും. നിങ്ങളുടെ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്കുണ്ടാകും. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ണാടിയുടെ മുമ്പിലൊന്ന് പരീക്ഷിച്ചു നോക്കാം. പിന്നാമ്പുറത്ത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്നവനാണ്. മുന്നിലേക്ക് ചിലപ്പോൾ വരണമെന്നില്ല, പക്ഷെ പിന്നാമ്പുറത്ത് നമുക്ക് എത്രയോ മേഖലയുണ്ട്. പിന്നാമ്പുറത്ത് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയൊക്കെ, പ്രത്യേകിച്ച് ഈ ശുശ്രൂഷയെ പോലും, വേളാങ്കണ്ണി ശുശ്രൂഷയെ പോലും ഇവിടെ നിന്നൊരു മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ഒരു വിശ്വാസ പ്രമാണം ഒക്കെ ചൊല്ലി, ഒരു എത്രയും തിളമാതാവൊക്കെ ചൊല്ലി നമുക്ക് പിന്നാമ്പുറത്ത് എന്തോരം കാര്യങ്ങൾ ചെയ്യാം. ചില മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അമ്മ തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും. മക്കളുടെ വിജയത്തിന് പിന്നിൽ അമ്മയുടെ കണ്ണീരോടുള്ള പ്രാർത്ഥനയുണ്ട്. ഒരു തിരി മുഴുവൻ കത്തിത്തീരുന്നത് വരെയുള്ള അമ്മയുടെ പ്രാർത്ഥനയുണ്ട്. അങ്ങനെ എത്രയോ കാര്യങ്ങളിൽ പിന്നാമ്പുറത്ത് നമുക്ക് പ്രവർത്തിക്കാം. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആലപ്പുഴ രൂപതയിൽ ഒരു ബസിലിക്കയുണ്ട്. അർത്തുങ്കൽ സെയിൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയാണ്. ബസിലിക്കയുടെ പേര് സെയിൻറ്റ് ആൻഡ്രൂസ് ബസിലിക്കയാണ്. പക്ഷേ അവിടെ പ്രസിദ്ധനായത് വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യവാളനാണ്.
നമ്മൾ ഓർത്ത് നോക്കിയേ, പിന്നാമ്പുറത്ത് നിന്ന് പ്രവർത്തിക്കുന്ന പുണ്യവാളനാണ്. ആ ബസിലിക്കയിൽ പോലും അവിടെ നിൽക്കുന്ന പുണ്യവാളന്റെ പേര് അന്ത്രയോസ് എന്നാണെങ്കിലും സെന്റ് സെബാസ്റ്റ്യനാണ് കയറി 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 വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പുണ്യാളം പ്രവർത്തിക്കട്ടെ, ഞാൻ ഞാൻ പിന്നിൽ നിന്നോളാം എന്ന് പറയുന്നതാണ് വിശുദ്ധ അന്ത്രയോസ്. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം ഈ ഒരു അനുഗ്രഹം ഉണ്ടാകാൻ. നമുക്കൊരുവൻ രക്ഷപ്പെട്ടു പോരുമ്പോൾ അവനോട് ഒരു അസൂയ തോന്നുകയാണെങ്കിൽ, ആരെങ്കിലൊക്കെ ഒന്ന് നന്നായാൽ അസൂയ തോന്നുകയാണെങ്കിൽ, അസൂയ അത്ര നല്ല കാര്യമല്ല. അസൂയയുടെ ഡെഫിനിഷൻ എന്താണെന്നറിയാവോ? ഒരുവൻ്റെ നന്മയിൽ മറ്റൊരുവനുണ്ടാകുന്ന ദുഃഖമാണ് അസൂയ. ഒരുവൻ്റെ നന്മയിൽ മറ്റൊരുവനുണ്ടാകുന്ന ദുഃഖമാണ് അസൂയ. ചില മക്കൾ പഠിക്കുമ്പോൾ ഒരു ആൻസർ ഷീറ്റോ എന്തെങ്കിലും നോട്ട്സോ എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൊടുക്കൂല, കയ്യിലുണ്ടായാലും കൊടുക്കൂല, ഇല്ല എന്ന് പറയും. ഏയ് എൻ്റെ കയ്യിലില്ല, ഭംഗിയായിട്ട് പറയും, വിശ്വസിക്കത്തക്ക വിധത്തിൽ പറയും, പക്ഷെ കയ്യിലുണ്ടാകും. പക്ഷെ ഞാൻ ഈ നോട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ അവളെങ്ങാനും പഠിച്ച് എന്നേലും കൂടുതൽ മാർക്ക് മേടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നോട്ട്സ് പോലും ചിലപ്പോൾ കൊടുക്കുകയില്ല. അങ്ങനെയുള്ള അസൂയകൾ. അന്ത്രയോസ് പരിപൂർണ നന്മയുടെ വിശുദ്ധനാണ്. നമുക്ക് കണ്ടുപഠിക്കാം. പിന്നാമ്പുറത്തുനിന്ന് ആളുകളെ കയറ്റിവിടുന്നത്, അവരൊക്കെ രക്ഷപ്പെടട്ടെ, അവരൊക്കെ അനുഗ്രഹം പ്രാപിക്കട്ടെ, രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന, നന്നായിട്ട് പ്രവർത്തിക്കുന്ന, പോസിറ്റീവുള്ള വർത്തമാനങ്ങൾ പറയുന്ന പുണ്യവാളനാണ് വിശുദ്ധ അന്ത്രയോസ്. നമുക്ക് അന്ത്രയോസിനെ കണ്ടുപഠിക്കാം. മാതാവും അങ്ങനെയാണ്, യൗസേപ്പിതാവും അങ്ങനെയാണ്. നിശബ്ദതയിൽ പിന്നാമ്പുറത്ത് പ്രവർത്തിച്ചവരാണ്. ദൈവപിതാവ് പോലും ഈശോയെ നമുക്ക് വിട്ടു തന്നിട്ട് ദൈവപിതാവ്, നമുക്ക് ദൈവപിതാവിന് അത്ര അറിയില്ല. ദൈവപിതാവ് പുറകിൽ നിൽക്കുകയാണ്, ഈശോയെ വിട്ടു തന്നിട്ട് മുന്നോട്ട് കയറ്റി വിട്ടിട്ട്. ഈശോയും അങ്ങനെ തന്നെയാണ്. പിതാവിനെ ഹൈലൈറ്റ് ചെയ്യാൻ ഈശോ ശ്രമിച്ചിട്ടുണ്ട്. ഈ വിശുദ്ധരെല്ലാം അങ്ങനെയാണ്. നമുക്കങ്ങനെ സാധിക്കട്ടെ. കുറെ കൂടി എളിമപ്പെടാനും നന്മകൾക്ക് കൂട്ടുനിൽക്കുവാനും ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മ നമ്മളെ സഹായിക്കട്ടെ.